കാരണം അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ് യഥാർത്ഥമായ തൗഹീദിന്റെ വക്താക്കൾ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽ അധിഷ്ഠിതമായ തൗഹീദാണ് യഥാർത്ഥമായ തൗഹീദ്. ആ തൗഹീദ് തവസ്സുലിനെതിരല്ല, ആ തൗഹീദ് ഇസ്തിഗാസക്കെതിരല്ല, ആ തൗഹീദ് മദ്ഹബ് സ്വീകരിക്കുന്നതിനെതിരല്ല, ആ തൗഹീദ് ഖബർ സിയാറത്തിനെതിരല്ല. ആ തൗഹീദിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ യഥാർത്ഥമായ ഏകത്വം ഈ ലോകത്ത് പ്രചരിപ്പിക്കുന്ന യഥാർത്ഥമായ കക്ഷികൾ ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅ മാത്രമാണ്. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅയിലൂടെ അധിഷ്ഠിതമായ ഒരു നല്ല തൗഹീദിനെ ഇവിടെ പ്രചരിപ്പിക്കാനുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് ഇത്തരം സ്ഥാപനങ്ങളെ കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. മഹാനായ സയ്യിദുൽ ഉലമ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരുപാട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ മറ്റൊരു പരിപാടിയിൽ അടിയന്തരമായി പങ്കെടുക്കാനുള്ളത് കൊണ്ട് സുദീർഘമായ യാത്ര ചെയ്ത് വരുന്നത് കൊണ്ടും വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ നിങ്ങളോട് ചില ഉപദേശങ്ങൾ മാത്രം നിർവഹിച്ച് ഞാൻ വിരമിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ തങ്ങളവറുകൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ പരലോകത്ത് ഈ ലോകത്തുള്ള സർവ്വ അമ്പിയാക്കന്മാർക്ക് വേണ്ടിയും ഉമ്മത്തിന് വേണ്ടിയും സാക്ഷി പറയുന്നു എന്നതിനെ സംബന്ധിച്ച് മഹാനവറുകൾ സൂചിപ്പിച്ചത് അത് ഒന്നുകൂടി വിശദമായി വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു വിവരിച്ചു തന്നിട്ടുണ്ട്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനൂ ശുഹദാ അലന്നാസ്. ഈ ഒരു വലിയ ദൗത്യമാണ് ഈ സമുദായത്തിന് അള്ളാഹു നൽകിയിട്ടുള്ളത്. നാളെ പരലോകത്തെന്ന് മാത്രമല്ല, ഈ ലോകത്തും തന്നെ എല്ലാ ജനങ്ങൾക്കും സത്യത്തിന്റെ സാക്ഷികളാവുക എന്ന വലിയ ഉത്തരവാദിത്തം നമ്മിൽ അർപ്പിതമായിട്ടുണ്ട്. ആ ഒരു വലിയ ഉത്തരവാദിത്ത നിർവഹണത്തിന് നാം തയ്യാറാകുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മർഹൂം അബ്ദുസലീം ഇർഫാനി ഉസ്താദ് അവറുകൾ ഇവിടെ തുടങ്ങി വച്ചിരിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി നാം പ്രവർത്തിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ഒന്നാമത്തെ ഉത്തരവാദിത്തം. കാരണം ഈ ഭൂമി ലോകത്തേക്ക് അള്ളാഹു നമ്മെ പറഞ്ഞയക്കുമ്പോൾ നമ്മിൽ നിന്ന് വാങ്ങിവെച്ചിരിക്കുന്ന ഉടമ്പടി എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ യഥാർത്ഥമായ തൗഹീദിനെ ഈ രാജ്യത്ത് സ്ഥാപിക്കുകയും ആ തൗഹീദിൽ അധിഷ്ഠിതമായ ഒരു വിഭാഗത്തിനെ ഇവിടെ വളർത്തിയെടുക്കുക എന്നതാണ് നമ്മുടെ വലിയ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഞങ്ങൾ നിർവഹിക്കാമെന്ന് അള്ളാഹുവിനോട് ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ലോകത്തേക്ക് വന്നിട്ടുള്ളത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നമുക്കുള്ള വേദിയാണ് ഇത്തരം സ്ഥാപനങ്ങൾ. കാരണം അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ് യഥാർത്ഥമായ തൗഹീദിന്റെ വക്താക്കൾ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽ അധിഷ്ഠിതമായ തൗഹീദാണ് യഥാർത്ഥമായ തൗഹീദ്. ആ തൗഹീദ് തവസ്സുലിനെതിരല്ല, ആ തൗഹീദ് ഇസ്തിഗാസക്കെതിരല്ല, ആ തൗഹീദ് മദ്ഹബ് സ്വീകരിക്കുന്നതിനെതിരല്ല, ആ തൗഹീദ് ഖബർ സിയാറത്തിനെതിരല്ല. ആ തൗഹീദിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ യഥാർത്ഥമായ ഏകത്വം ഈ ലോകത്ത് പ്രചരിപ്പിക്കുന്ന യഥാർത്ഥമായ കക്ഷികൾ ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅ മാത്രമാണ്. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅയിലൂടെ അധിഷ്ഠിതമായ ഒരു നല്ല തൗഹീദിനെ ഇവിടെ പ്രചരിപ്പിക്കാനുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് ഇത്തരം സ്ഥാപനങ്ങളെ കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ ദൗത്യം നിർവഹിക്കുക എന്നത് നമ്മുടെ വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു ഈ ഭൂമിയിൽ നമ്മളെ പറഞ്ഞയച്ചിട്ടുള്ളത്. ഈ ഉത്തരവാദിത്തം ദുനിയാവിൽ നിന്ന് നിർവഹിച്ചതുപോലെ തന്നെ നാളെ പരലോകത്തും നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞുപോയ അമ്പ്യാക്കന്മാർ റിസാലത്ത് ചെയ്തിരിക്കുന്ന, തബ്ലീഗ് ചെയ്തിരിക്കുന്ന അവരുടെ പ്രബോധനത്തെക്കുറിച്ച് നാം അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷി പറയേണ്ടുന്നവരാണ്. അങ്ങനെ നമ്മൾ സാക്ഷി പറയുമ്പോൾ അള്ളാഹു തആല നമ്മളോട് ചോദിക്കും, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് സാക്ഷി പറയുന്നത് എന്ന്. അപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അവസാനമായി എല്ലാവരുടെയും പ്രബോധനത്തിന്റെയും പ്രവർത്തനത്തിന്റെയും അതിൻ്റെതായ യഥാർത്ഥമായ നിജസ്ഥിതി സാക്ഷിയായി പറയുന്നത് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അങ്ങനെയുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തുള്ള സർവർക്കും ഷാഹിദായിട്ടാണ് അള്ളാഹു ഇവിടെ അയച്ചിരിക്കുന്നത്. ശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറൻ എന്ന് പറഞ്ഞ ആ പരിശുദ്ധ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നത് നമുക്കെല്ലാവർക്കും വേണ്ടിയും ഈ ലോകത്തും പരലോകത്തും സാക്ഷി പറയുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാട്ടിത്തന്നിരിക്കുന്ന യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്തിന്റെ പാതയിലൂടെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നേറുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നാം പൂർണ്ണമായി അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ അഖീദയും നമ്മുടെ എല്ലാ അമലുകളും അതിന്റെ കൃത്യതയോടുകൂടി നിർവഹിക്കാൻ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സമസ്തയുടെ വക്താക്കളായിട്ടായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട മർഹൂം സലീം ഉസ്താദ് അവറുകളും അതുപോലെ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞ പല മഹാന്മാരായ ഉസ്താദുമാരും. ആ ഉസ്താദുമാർ ജീവിതകാലത്ത് ഒരുപാട് സേവനങ്ങൾ ചെയ്തു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി, അതിലധിഷ്ഠിതമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടി, അവരുടെ മരണശേഷവും അതിങ്ങനെ അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ട സ്ഥാപനമാണല്ലോ ഈ സ്ഥാപനം. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങൾ കൊണ്ട് തന്നെയാണെന്ന് നാം എല്ലാവരും നന്ദിപൂർവ്വം ഓർക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ സ്ഥാപനത്തിനെ ഇനിയും ഉയർത്തുവാനും വളർത്തുവാനും നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ പരിശ്രമങ്ങളും എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവണമെന്ന് കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ മഹത്തായ പരിപാടിക്ക് സർവ്വവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളോടൊക്കെ ദുആ കൊണ്ട്.